എന്താണ് കൃത്രിമ മഴ? അമേരിക്കയിൽ ഇപ്പോൾ കൃത്രിമ മഴ പെയ്യാനുള്ള സാധ്യതകളേറുകയാണ്. മഴമേഘങ്ങളിൽ സിൽവർ അയണോഡ് വിതറിച്ച് മേഘത്തിന്റെ ജലസാന്ദ്രത വർദ്ധിപ്പിക്കുകയാണ് ഇത് ചെയ്യുന്നത്. പ്രത്യേക വിമാനം ഉപയോഗിച്ച് മേഘങ്ങളിൽ രാസപദാർത്ഥം വിതറിയാണ് മഴ പെയ്യിക്കുന്നത്. ഇതിനായി പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി മണിക്കൂറുകൾ വിമാനം പറത്തേണ്ടി വരും. വിമാനം, റാഡർ തുടങ്ങി ഇതിനു വേണ്ട സാമഗ്രികൾ പ്രദേശത്ത് എത്തിക്കാനും മറ്റു കോടികളും ചെലവ് വരുന്നുണ്ട്. വിമാനത്തിന്റെ ചിറകുകൾ സിൽവർ അയണോഡ് തിരികൾ ഘടിപ്പിച്ച വിമാനമാണ് ഇതിനെ ഉപയോഗിക്കുന്നത്. റാഡറുകളുടെ സഹായത്തോടെയാണ് മേഘങ്ങളെ കണ്ടെത്തുന്നത്. കൃത്രിമ മഴ പെയ്യിക്കുന്നതിനായി ഭൂമിയിൽ നിന്നും ഏകദേശം പന്ത്രണ്ടായിരം അടി ഉയരത്തിലുള്ള രണ്ടായിരം മീറ്റർ കനവും ആറ് കിലോമീറ്റർ നീളവുമുള്ള മേഘങ്ങളാണ് ഉത്തമമെന്ന് വിദഗ്ധരുടെ അഭിപ്രായമുണ്ട്. മഴ പെയ്യിക്കാൻ തിരഞ്ഞെടുത്ത മേഘത്തിന്റെ താപനില മൈനസ് രണ്ട് ഡിഗ്രിക്കും മൈനസ് പതിനാല് ഡിഗ്രി സെൽഷ്യസിനും മധ്യയായിരിക്കണം. മേഘത്തിലെ വരണ്ട ജലകണികകളെ സാന്ദ്രീഭവിപ്പിക്കാൻ ഗ്ലാഡിയോജനിക് എന്ന ഐസ് ഉണ്ടാക്കുവാൻ സഹായിക്കുന്ന silver iodine dry ice പ്രോവൈൻ എന്ന ദ്രാവക രൂപത്തിലേക്ക് പ്രകൃതിവാതകം, കാർബൺ ഡയോക്സൈഡ് എന്നിവ കലർത്തിയാണ് മഴ പെയ്യിക്കുന്നത്. ഉപ്പ്, യൂറിയ, അമോണിയം നൈട്രേറ്റ് എന്നിവ ക്യാപ്സൂൾ രൂപത്തിൽ മേഘങ്ങൾക്ക് മേൽ വിതറുമ്പോൾ സംഭവിക്കുന്ന രാസമാറ്റവും മഴ പെയ്യിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ക്ലൗഡ് സീഡിംഗ് എന്നും കൃത്രിമ മഴ പെയ്യിക്കുന്ന സാങ്കേതിക വിദ്യയ്ക്ക് പറയുന്നുണ്ട്. ധാരാളം മേഘങ്ങളുണ്ടെങ്കിലും മഴ പെയ്യാത്ത അവസ്ഥയിലാണ് പ്രധാനമായും ക്ലൗഡ് സീഡിംഗ് ഉപയോഗിക്കുന്നത്. മേഘപടലങ്ങളിലെ നീരാവി ഘനീഭവിപ്പിച്ച് ജലത്തുള്ളികളായി മാറുന്നില്ലെന്നതാണ് പ്രശ്നങ്ങൾ. നീരാവിയെ രാസവസ്തുക്കളുടെ സഹായത്തോടെ വെള്ളത്തുള്ളികളാക്കി മാറ്റി കൃത്രിമ മഴ പെയ്യിക്കുകയാണ് ചെയ്യുന്നത്. പ്രധാനമായും മൂന്ന് ഘട്ടമായാണ് ഇത് ചെയ്യുന്നത്. ആദ്യമായി ചിതറി അലയുന്ന ചെറുമേഘങ്ങളെ ഒരുമിച്ച് കൂട്ടുന്നു. ഇതിന് ചില രാസവസ്തുക്കൾ ഉപയോഗിക്കുന്നു. ഒരു നിശ്ചിത പ്രദേശത്തുള്ള മേഘപടലങ്ങളെയെല്ലാം നമുക്ക് മഴ പെയ്യിക്കേണ്ട സ്ഥലത്തിന്റെ സമീപ പ്രദേശങ്ങളിലായി ഒരുമിച്ച് കൂട്ടാമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. അടുത്തതായി വെള്ളത്തുള്ളികൾ രൂപമെടുക്കണം. അതിനായി നീരാവിയുടെ സൂക്ഷ്മ കണികകൾ ഒരുമിച്ച് കൂട്ടണം. ചില രാസവസ്തുക്കൾ ഈ ഒരുമിച്ച് കൂടലിന് സഹായിക്കുന്നുണ്ട്. അങ്ങനെ ആ ചെറു ജലകണങ്ങൾ പറ്റിപ്പിടിക്കാൻ സഹായിക്കുന്ന urea, ammonium nitrate, calcium chloride തുടങ്ങിയ രാസവസ്തുക്കൾ വിതറിക്കൊടുക്കും. ഇതിനു ചുറ്റുമാണ് ജലകണങ്ങൾ രൂപപ്പെടുക. മഴ പെയ്യുന്നതിനാവശ്യമായ വലിപ്പവും ഭാരവുമുള്ള ജലത്തുള്ളികളായി ഈ ചെറു ജലകണങ്ങൾ രൂപം കൊള്ളുകയാണ് ഇനി വേണ്ടത്. ഇതിനായി സിൽവർ അയഡൈഡ്, ഡ്രൈ ഐസ് എന്നീ രാസപദാർത്ഥങ്ങൾ ചേർക്കും. ഇതോടെ ജലകണികൾക്ക് വലിപ്പം കൂടുകയും ഗുരുത്വാകർഷണം മൂലം മഴയായി താഴേക്ക് പതിക്കുകയും ചെയ്യുന്നു. റാഡറുകളുടെ സഹായത്താലാണ് ഈ മേഘങ്ങൾ ഏറെയുള്ള പ്രദേശങ്ങൾ കണ്ടെത്തുന്നത്. വിമാനത്തിന്റെ സഹായത്തോടെ റോക്കറ്റ് ഉപയോഗിച്ച് മേഘപാളികളിൽ രാസവസ്തുക്കൾ വിതറുന്നു. സിൽവർ അയഡൈഡ് വിതറി മഴ പെയ്യിക്കുന്ന തരത്തിലുള്ള മേഘങ്ങൾ കുറവാണെന്നത് ഇതിന്റെ വലിയൊരു പോരായ്മയാണ്. ചെലവ് വളരെ ഭീമവും. മുടക്കുന്ന തുകയുടെ മൂല്യത്തിനുള്ള മഴ പെയ്യിപ്പിക്കാൻ ഇപ്പോഴും കഴിയുന്നില്ല. നൂറ്റി അമ്പത് ചതുരശ്ര മീറ്റർ പ്രദേശത്ത് രണ്ട് മണിക്കൂർ മഴ പെയ്യിക്കണമെങ്കിൽ ഉദ്ദേശം അമ്പത് കോടി രൂപ വേണമെന്നാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു റഷ്യൻ ഏജൻസികളുടെ കണക്ക്.
രണ്ടായിരത്തി അമ്പതാകുമ്പോഴേക്കും ലോകത്ത് ജലത്തിലുള്ള ആവശ്യകത ഇപ്പോഴത്തേനേക്കാൾ അമ്പത്തഞ്ച് ശതമാനം വർദ്ധിക്കും. ജനസംഖ്യാ വർധനവ്, നഗരവൽക്കരണം, ഊർജ, വ്യവസായ, കാർഷിക മേഖലകളിൽ വർദ്ധിക്കുന്ന ആവശ്യം എന്നിവയാണ് പ്രധാനപ്പെട്ട കാരണം. കാർഷിക മേഖലയ്ക്കും വൻതോതിൽ ജലം ആവശ്യമായി വരും. യു എ ഇയുടെ മൊത്തം ജല ഉപയോഗത്തിന്റെ മുപ്പത്തിനാല് ശതമാനം കാർഷിക മേഖലയ്ക്കാണ് ആവശ്യം. ഗാർഹിക വ്യവസായിക ആവശ്യത്തിന് മുപ്പത്തിരണ്ട് ശതമാനവും മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിനും മറ്റുമായി പതിനഞ്ച് ശതമാനവും എന്നിങ്ങനെ വേണ്ടിവരും. കൃത്രിമമായി മഴ പെയ്യിക്കുന്ന പദ്ധതി പല വികസിത രാജ്യങ്ങളും നടപ്പാക്കുന്നുണ്ട്. മാറുന്ന കാലാവസ്ഥയ്ക്കും പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും ഇത്തരം സംരംഭങ്ങളുടെ പ്രാധാന്യം കൂടി വരികയാണ്. കൃഷിയിടങ്ങൾ ഈ വെള്ളം ഉപയോഗിക്കുന്നു. ഭൂഗർഭ ജലശേഖരം കുറയുന്നില്ല എന്നതാണ് പ്രധാന നേട്ടം. മേൽമണ്ണിലെയും കീഴ്മണ്ണിലെയും വളക്കുറവ് കൂടും. ജൈവവളങ്ങൾ കൂടുതലായി പരീക്ഷിക്കാനാകും. കാലാവസ്ഥാ നിരീക്ഷണം, ചൂടുകാലത്തും മഴമേഘങ്ങൾ രൂപപ്പെടുത്തുക എന്നിവയിലൂടെ ജാപ്പനീസ് ശാസ്ത്ര സംഘം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണിപ്പോൾ. ഏതു സമയത്തും മഴ പെയ്യിക്കാനാവുമെന്നതാണ് നേട്ടം. മേഘങ്ങൾ കുറവാണെന്നതും ഉയർന്ന ചെലവുമാണ് പ്രതികൂല ഘടകങ്ങൾ. എന്നാൽ സമ്പത്ത് ചെലവഴിക്കാൻ ഒരു മടിയുമില്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യമായിട്ടും അമേരിക്കയ്ക്ക് അവരുടെ കാടുകളിൽ നിന്ന് പടർന്നു പിടിച്ച് നഗരങ്ങളെ ഉൾപ്പെടെ വിഴുങ്ങുന്ന കാട്ടുതീ കെടുത്താൻ എന്തുകൊണ്ട് പറ്റുന്നില്ല എന്നത് ഇപ്പോഴത്തെ ഒരു വലിയ ചോദ്യം തന്നെയാണ്.